ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ റെസിപ്പി എന്താണെന്ന് അറിയണ്ടേ? വളരെ സിമ്പിളായിട്ടുള്ള ഭയങ്കര ടേസ്റ്റുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. നല്ലൊരു കാന്താരി മുളക് വെച്ചിട്ടുള്ള ഒരു ഉഗ്രൻ chammanthi യാണ് കേട്ടോ ഉണ്ടാക്കുക. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ അതിനായിട്ട് ആദ്യം നമുക്ക് ഇതുപോലെ ഒരു ചെറിയ നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി ഒന്ന് വെള്ളത്തിലിട്ട് വെക്കാം. അപ്പോൾ വെള്ളത്തിലിട്ട് വെക്കുമ്പോൾ ഒഴിച്ചു കൊടുക്കേണ്ടത് നമ്മൾ കുടിക്കാൻ ഉപയോഗിക്കുന്ന വെള്ളമായിരിക്കണം കേട്ടോ. നല്ല ചൂടുള്ള വെള്ളം. അത് ഞാൻ കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിവിടെ ഇരുന്ന് കുതിരട്ടെ. ആ ഒരു ടൈമിൽ നമുക്ക് വേണ്ടുന്ന ബാക്കി കാര്യങ്ങളൊന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ദാ ഞാനൊരു 2 ടേബിൾ സ്പൂൺ നിറയെ കാന്താരി മുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഫ്രഷ് കാന്താരിയാണ്. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് കഴുകി ആ ഒരു ഞെട്ടൊന്ന് കളഞ്ഞു വെക്കാം. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് ചെറിയുള്ളിയാണ് കേട്ടോ. ഞാനൊരു 20ഓളം ചെറിയുള്ളി വലുതും ചെറുതുമായിട്ടുള്ളതൊക്കെ ഉണ്ട്. അപ്പോൾ അത് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ചെറിയുള്ളി ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഒരു ചെറിയ ചട്ടി ഞാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം. എണ്ണയും കൂടി നന്നായിട്ടൊന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്കിതിലേക്ക് ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. ചെറിയുള്ളി നമ്മൾ ഇതുപോലെ ചേർത്ത് കഴിഞ്ഞാൽ ഒരുപാടിട്ട് വഴറ്റൊന്നും വേണ്ട. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ഒരു 2 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി. നന്നായിട്ടൊന്ന് ചൂടായി കിട്ടണം, അത്രയേ ഉള്ളൂ. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതുപോലെ ചെറിയുള്ളി ചെറുതായിട്ട് എണ്ണയിലൊന്ന് മൂപ്പിച്ചെടുക്കുന്നത് നമ്മളുടെ ഈ ഒരു chammanthi ക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കേട്ടോ കൊടുക്കുക. രണ്ടേ രണ്ട് മിനിറ്റ് മതി കേട്ടോ. അതാ കറക്റ്റ് പാകമായിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. പിന്നെ നമ്മൾ കാന്താരി മുളക് നമ്മളുടെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ വറ്റൽ മുളക് വെച്ചിട്ട് നമുക്കിത് ചെയ്യാം കേട്ടോ. അപ്പോൾ വറ്റൽ മുളകാണെന്നുണ്ടെങ്കിൽ നമുക്ക് എരിവിനനുസരിച്ചുള്ള വറ്റൽ മുളക് ഒരു 8ഓ 10ഓ നമുക്ക് എടുക്കാം. ആ ഒരു വറ്റൽ മുളക് ഈ ഒരു എണ്ണയിലിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്ത് ഈ ഒരു ഉള്ളിക്കൊപ്പം കാന്താരി മുളകിന് പകരം വറ്റൽ മുളകിട്ട് ചതച്ച് റെഡിയാക്കി എടുക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ദാ ഈ എണ്ണ നമ്മൾ കളയുന്നില്ല കേട്ടോ, ഇത് നമുക്ക് ലാസ്റ്റ് വേണ്ടി വരും. അപ്പോൾ ഇനി നമുക്ക് നമ്മളുടെ ദാ ഈ ഒരു ചെറിയ ഇടികല്ലിൽ വെച്ചിട്ട് നമ്മളുടെ chammanthi അങ്ങ് റെഡിയാക്കി എടുക്കാം. കഴുകിയ ശേഷം ഒന്ന് തുടച്ച് വെച്ചേക്കുവാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ആദ്യം തന്നെ നമ്മൾ ചെറുതായിട്ടൊന്ന് വഴറ്റി വെച്ചിരുന്ന ഉള്ളി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉള്ളി നന്നായിട്ടൊന്നും ആറിയിട്ടൊന്നുമില്ല, നന്നായിട്ട് ആറേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമുക്കിതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഒപ്പം തന്നെ ഒരു 1/2 ടീസ്പൂണോളം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. ഇനി ഇത് ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കാം. ആ ഒരു ഉള്ളിയും ഉപ്പും എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആവുന്ന രീതിയിൽ ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്താൽ മതി. ദാ ഈ ഒരു പരുവത്തിൽ മതി കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ മെയിൻ ഐറ്റം നല്ല ഫ്രഷ് കാന്താരി മുളക് ഇതങ്ങ് ചേർത്ത് കൊടുക്കാം. കാന്താരി മുളക് ചേർത്ത് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കണം നമുക്കിതെല്ലാം കൂടിയിട്ട്. അതുപോലെ കാന്താരി മുളകിന് പകരം വറ്റൽ മുളക് ചേർക്കുന്ന കാര്യം ഞാൻ പറഞ്ഞല്ലോ. വറ്റൽ മുളക് വെച്ചിട്ട് നമുക്കിത് നല്ല ടേസ്റ്റായിട്ട് ഉണ്ടാക്കിയെടുക്കാം. പക്ഷേ ഈ ഒരു കാന്താരി മുളക് വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു ടേസ്റ്റ് വറ്റൽമുളക് വെച്ചിട്ട് ചെയ്താലും നമുക്ക് അത്ര തന്നെ കിട്ടില്ല കേട്ടോ. ഇതിന് ഇതിൻ്റേതായ ഒരു ടേസ്റ്റും ഗുണവും ഒക്കെ നമുക്കറിയാമല്ലോ. അപ്പോൾ ഇത് ഇങ്ങനെ അങ്ങ് നന്നായിട്ട് ചതച്ചെടുക്കുക. ഒരുപാടങ്ങ് ഇട്ട് അരച്ചെടുക്കേണ്ട ആവശ്യമില്ല, നന്നായിട്ടൊന്ന് ചതച്ചെടുത്താൽ മതി കേട്ടോ. ഇതാ ഇത്രയും മതി. ഈ ഒരു പാകത്തിന് ഞാൻ ദാ ചതച്ചെടുത്തിട്ടുണ്ട്. ഒരു ഉള്ളി മുളകും ഒക്കെ നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് ഒന്ന് കോരി മാറ്റാം. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പുളി വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മൾ വെള്ളത്തിലിട്ട് വെച്ച പുളി ഇതാ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കിതാ ഇതേപോലെ ഒരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. ഇതിൻ്റെ കട്ടകൾ നമുക്ക് വേണ്ട, ഒരു പുളിവെള്ളം മാത്രം മതി. നല്ല കുറുകിയ വെള്ളത്തിലാക്കി നമുക്ക് എടുക്കാം. അപ്പോൾ ഇത് കംപ്ലീറ്റ് ഒന്നും വേണ്ട കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം ഇതിൽ നിന്ന് ഒരു 3 ടീസ്പൂണോളം ദാ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം കുറച്ച് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് പുളി നോക്കിയിട്ട് വേണമെങ്കിൽ മാത്രം കുറച്ചുകൂടി ഒഴിച്ചു കൊടുത്താൽ മതി. നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ പുളി നോക്കിയപ്പോൾ കറക്റ്റാണ് കേട്ടോ, നല്ല പുളിയുണ്ട്. ഇനി കുറച്ച് പുളി മുന്നിട്ട് നിൽക്കണമെന്നുണ്ടെങ്കിൽ മാത്രം 1 ടീസ്പൂൺ കൂടി ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ദാ ഒരു അര ടീസ്പൂൺ കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിങ്ങനെ നമ്മൾ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഉണ്ടല്ലോ നല്ല ഒരു സ്മെല്ലടിക്കും കേട്ടോ. ചെറിയൊരു എരിവും അതുപോലെ ആ ഒരു നമ്മൾ എണ്ണയിൽ മൂപ്പിച്ച ആ ഒരു ഉള്ളിയുടെ ആ ഒരു സ്മെല്ലും ഒക്കെ കൂടിയായിട്ട് നല്ല ഒരു സ്മെല്ലടിക്കുന്നുണ്ട്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് അല്പം വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ നമ്മൾ ഉള്ളി മൂപ്പിച്ച സമയത്ത് എണ്ണ മാറ്റി വെച്ചിരുന്നല്ലോ, ആ എണ്ണ വേണം നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ. അപ്പോൾ അത് നമുക്ക് ആവശ്യത്തിന് ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഒരു 2 ടീസ്പൂണോളം ഞാൻ ഒഴിച്ചു കൊടുത്തു. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ, നമ്മളുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള chammanthi ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനിത് ഒരു ചെറിയ കഷ്ണം വാഴയിലയിലേക്കൊന്ന് മാറ്റുവാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു chammanthi കാണുമ്പോൾ തന്നെ നമുക്കറിയാം അല്ലേ എത്രത്തോളം ടേസ്റ്റിയാണിതെന്ന്. ചോറിന് മാത്രമല്ല കേട്ടോ, ഇത് നല്ല കപ്പയ്ക്ക് പറ്റിയ അടിപൊളി chammanthi യാണ്. അപ്പോൾ ഞാൻ എന്തായാലും ഇത് നല്ല ചൂട് കുത്തരി ചോറിനൊപ്പം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോവാണ് കേട്ടോ. ദാ ഇതൊരല്പം ഇങ്ങനെ ഒന്ന് കോരിയെടുക്കുക. ചോറിൻ്റെ ഒരു സൈഡിലോട്ട് ദാ ഇതുപോലെ അങ്ങ് വെച്ച് കൊടുക്കുക. അപ്പോൾ ഇനി എന്തായാലും ഒന്ന് കഴിച്ചു കൂടി നോക്കാം അല്ലേ.
നമ്മുടെ നല്ല അടിപൊളി kanthari chammanthi ഇതാ നല്ല ചൂട് ചോറിൻ്റെ ഒപ്പം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് കഴിച്ച് നോക്കാം. ഇങ്ങനെ കുറച്ച് ചെറിയുള്ളി ആ ഒരു മുളകും ഒക്കെ എടുത്ത് വെച്ചിട്ട് ഇങ്ങനെ പതുക്കെ ഒന്ന് കുഴയ്ക്കാം. വിറപ്പിക്കുന്നുണ്ടോ? സോറി കേട്ടോ, നല്ല ടേസ്റ്റ് പറഞ്ഞല്ലോ, അതുകൊണ്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുവാണ്. ഇങ്ങനെ എടുത്തിട്ട് അടിപൊളി, ഒരു രക്ഷയില്ല കേട്ടോ. ട്രൈ ചെയ്ത് നോക്കാം, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, മറക്കാതെ മടിക്കാതെ ആ ഒരു സബ്സ്ക്രൈബ് ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു നല്ല അടിപൊളി റെസിപ്പിയുമായി വീണ്ടും കാണാം.